ഇന്നത്തെ വീഡിയോ കണ്ട നിങ്ങൾ ശരിക്കും ഞെട്ടും. അപ്പം എനിക്കിതിൽ ടൈം കുറച്ചേ ഉള്ളൂ, അതിനുള്ളിൽ എനിക്കിത് കാണിക്കണം എന്തൊക്കെയാണ്. അപ്പം പ്രധാനപ്പെട്ട മാത്രം കാണിക്കാം. എന്താന്ന് വെച്ചാൽ ഞാൻ അലമാരയൊക്കെ ഒന്ന് തുറന്ന് ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാൻ വേണ്ടി എടുത്താ. അപ്പം ഞാൻ ഇതൊക്കെ ഇപ്പോഴും നിങ്ങളും പലരും ഉണ്ടാവും പല പഴയതൊക്കെ സൂക്ഷിക്കുന്നത്. അപ്പം ഇതാ മെമ്മറി കാർഡിലാക്കാൻ വേണ്ടി എഴുതുന്ന പാട്ടുകളൊക്കെ എഴുതി വെക്കുന്ന ബുക്കാണിത്. കണ്ട അതിൻ്റെ കോലം കണ്ട, ഇപ്പോഴത് സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ എന്താന്ന് വെച്ചാൽ നമുക്ക് കറണ്ട് ബില്ല് അടക്കുമ്പോൾ നമുക്ക് കിട്ടുമല്ലോ അത്. പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മൾ ഓരോ സമയത്ത് മേടിക്കുന്ന ഇയർഫോണില്ലേ, ഇതൊന്നും അല്ല, അവിടെ ഇവിടെ കിടപ്പുണ്ട് അത്. പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മൾ ഓരോരോ സമയത്ത് മേടിക്കുന്ന പേഴ്സ്, ഇത് കണ്ടോ, ഇതൊക്കെ കൊല്ലങ്ങൾക്ക് മുമ്പുള്ള ഒരു പേഴ്സ്. ഇതൊന്നും അല്ല, ഇനിയുണ്ട്, ബാക്കിയുണ്ട്. പിന്നെ എന്താന്ന് വെച്ചാൽ പല പല ചെറിയ വിലയുടെ സ്പ്രേ ആണ്. ഇനിയിപ്പോൾ ഉള്ളത് എന്താന്ന് വെച്ചാൽ ഇപ്പൊ CD പ്ലെയറിലൊന്നും സിനിമയൊന്നും വെക്കാറില്ല. അപ്പൊ ഇത് കണ്ടോ, എനിക്കിഷ്ടപ്പെട്ട സിനിമകൾ മാത്രം, എൻ്റെ അടികളിലോട്ട് മൊത്തം എൻ്റെ ഇഷ്ടപ്പെട്ട സിനിമകൾ മാത്രമാണേ. ഇത് മൊത്തം കാണിക്കാനുള്ളൊരു സമയം എനിക്ക് കിട്ടില്ല. കണ്ടോ, ഒരുപാടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട സിനിമകൾ മാത്രം കളക്ട് ചെയ്ത് ഞാൻ മേടിച്ചാണ്. അങ്ങനെ അത് ഇതൊക്കെ ഞാൻ ഇപ്പോഴും ഉണ്ട് എൻ്റെ അലമാരിക്കകത്ത്. അപ്പോൾ ഇത്രേ ഉള്ളൂ.